നൽകിയിടേണം നീ ഓശാനം. അർഹമുറാഹിമേ കാട്ടിത്താറിവിൻ പൂന്താരം. കണ്ണീ
അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല മഴയാണ്. ഇവിടെ മാത്രമല്ല എല്ലായിടത്തും നല്ല മഴ തന്നെയാണ് അല്ലേ. അപ്പോൾ മഴയായതുകൊണ്ട് തന്നെ പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലൊക്കെയാണ് കേട്ടോ. നമുക്ക് പണികളൊന്നുമില്ല, ഇപ്പോൾ ടാപ്പിംഗ് ഒന്നുമില്ല, കവറൊന്നും ഇടാത്തത് കൊണ്ട്, റെയിൻ ഗാർഡ് ഇടാത്തത് കൊണ്ട് തന്നെ ടാപ്പിംഗ് ഒന്നും ഇല്ല കേട്ടോ. കഴിഞ്ഞ വീഡിയോയ്ക്ക് നിങ്ങൾ തന്ന കമൻറ്റിനും സപ്പോർട്ടിനും ലൈക്കിനും എല്ലാം ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതേപോലെ ഇനിയും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാവണം. അപ്പം ഇന്ന് ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ അടച്ചിട്ട് മുറിക്കകത്തിരുന്നിട്ട് വോയിസ് കൊടുക്കുമ്പോൾ ഒരു എക്കോ ഒക്കെ ഉണ്ട് കേട്ടോ. അത് ഈ റൂമിൻ്റെ ഒരു പ്രത്യേകതയാണെന്നാണ് തോന്നുന്നത്. നമ്മളിപ്പോൾ രാത്രിയാണ് ഈ വോയിസ് കൊടുക്കുന്നത് തന്നെ. നല്ല മഴയാണ്. ഇപ്പോൾ ഡോറ് തുറന്നിടാനും പറ്റില്ല. മഴൻ്റെ സൗണ്ട് കൊണ്ട് ശരിക്കും വോയിസ് അങ്ങോട്ട് കേൾക്കില്ല കേട്ടോ. അപ്പോൾ റൂമൊക്കെ അടച്ചിട്ടിട്ടാണ് വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു മുഴക്കമൊക്കെ വേറെ കേൾക്കുന്നുണ്ട്. ചപ്പാത്തിക്ക് കിഴങ്ങ് കറിയാണ്. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. ഇന്നിവിടെ വെറും കറണ്ട് പോക്ക് തന്നെയാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഫോണ് ചാർജിലിടും ചില സമയത്തൊക്കെ. അങ്ങനെ എൻ്റെ കൂട്ടുകാരൻ്റെ കുറച്ച് വീഡിയോസ് കാണാറുണ്ട്, കാണും. പിന്നെ കുറച്ച് വീഡിയോ എടുക്കും. അതുപോലെയാണ് കേട്ടോ ഞാനിപ്പോൾ ഇന്നൊക്കെ വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഫുൾ വീഡിയോ ഒന്നും എടുക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ചപ്പാത്തിക്കൊക്കെ ഇതാ പരത്തിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് ചുട്ടെടുക്കുകയും കൂടെ ചെയ്യണം. പിന്നെ കുറച്ച് പേരൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്, പാലക്കാടാണെങ്കിലും ഭാഷയിൽ ഒരു വ്യത്യാസം വരുന്നുണ്ടല്ലോ, സംസാരം വോയിസിലൊക്കെ ഒരു വ്യത്യാസം വരുന്നുണ്ട് എന്നൊക്കെ കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഡയറക്റ്റായിട്ട് നേരിട്ട് സംസാരിക്കുമ്പോൾ ശരിക്കും ആ ഒരു രീതിക്ക് തന്നെ സംസാരിക്കും. പിന്നെ നമ്മൾ ഈ വോയിസ് ഓവർ ഇങ്ങനെ കൊടുക്കുമ്പോൾ അതിൽ നമുക്കൊരു വ്യത്യാസം വരും കേട്ടോ. അതെന്താണെന്ന് എനിക്കറിയില്ല. വോയിസ് കൊടുക്കുമ്പോൾ തനിയെ അത് മാറിപ്പോവുകയാണ് കേട്ടോ. അത് നമ്മൾ ഒരാളോട് പറഞ്ഞ് മനസ്സിലാക്കണ പോലെയാണല്ലോ. നമ്മൾ ഇന്ന കാര്യങ്ങൾ ചെയ്തു വെച്ചു അങ്ങനെയല്ലേ നമ്മളിതിൽ പറയുന്നത്. അതല്ലാതെ നമ്മൾ നേരിട്ട് ഒരു വ്യക്തിയോട് ഒരാളോട് ഞാൻ സംസാരിക്കുകയാണെങ്കിൽ ശരിക്കും വേറൊരു ഭാഷയാണ് കേട്ടോ എനിക്ക് വരിക. അത് ഞാൻ മനഃപൂർവ്വമല്ല, അതിങ്ങനെ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ അത് അങ്ങനെ ആയിപ്പോകുന്നതാണ് കേട്ടോ. അല്ലാതെ ഞാൻ ഇതിനു വേണ്ടി ഒരു വോയിസ്, ഒരു ഭാഷ വോയിസ് കൊടുക്കാൻ വേണ്ടി ഒരു ഭാഷ, അല്ലാത്തപ്പോൾ ഒരു ഭാഷ, അങ്ങനെയൊന്നും എനിക്കില്ല. അതിങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ചപ്പാത്തിയൊക്കെ കുഴച്ച് പരത്തിയെടുക്കണം. അപ്പോൾ ഇങ്ങനെ ഒരു റാക്കൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ചപ്പാത്തി പലകേൻ്റെ ആവശ്യമോ അതല്ലെങ്കിൽ ഞാൻ ഒരു ചപ്പാത്തി ഷീറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചപ്പാത്തി പരത്തുന്നൊരു ഷീറ്റ്, അതിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. ഈ സ്ലാബൊക്കെ നല്ലപോലെ ഒന്ന് വൃത്തിയായി കഴുകി തുടച്ചിട്ട് അതിൽ തന്നെ ഇട്ടിട്ടാണ് കേട്ടോ ഞാനൊക്കെ ഒന്ന് പരത്തിയെടുക്കണത്.
അപ്പോൾ വിറകടുപ്പിലാണ് കത്തിക്കണമെങ്കിൽ ചുടലും പരത്തലൊക്കെ ഒരുമിച്ച് ചെയ്യായിരുന്നു. പക്ഷെ അത് ഗ്യാസിലല്ലേ ചെയ്യണത്. അതുകൊണ്ട് നമ്മൾ ഇത്രയും പരത്തുന്ന സമയമൊക്കെ ഗ്യാസ് വേസ്റ്റായി കത്തിപ്പോകുമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാൻ ആദ്യം തന്നെ ചപ്പാത്തി ഫുൾ അങ്ങോട്ട് പരത്തിയെടുക്കുകയാണ്. അതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഞാൻ ചപ്പാത്തി ചുടാനൊക്കെ നിൽക്കുന്നത്. അപ്പം എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടോട് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വിശേഷങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണേ. ആ കമൻറ്റ് ബോക്സിൽ എല്ലാവരുടെ കമൻറ്റും കണ്ട് അതൊക്കെ വായിക്കുമ്പോഴാണ് കേട്ടോ ശരിക്കും നമുക്ക് നല്ലൊരു സന്തോഷം, വീണ്ടും വീണ്ടും വീഡിയോ ഇടാനൊക്കെ നമുക്കൊരു ഉഷാറുണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിലും അതേപോലെ തന്നെ നിങ്ങളുടെ എല്ലാ വിശേഷങ്ങളൊക്കെ ആ കമൻറ്റ് ബോക്സിലൊന്ന് എഴുതി അറിയിക്കണം കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഒക്കെ കണ്ട കുറേ കൂട്ടുകാരന്മാരൊക്കെ എന്നോട് പറയുന്നുണ്ട്, എന്തിനാ ഇവിടെ നിന്ന് താമസം മാറുന്നത്, എന്തിനാ വേറെ റബ്ബറിലേക്ക് തന്നെ പോകുന്നത്, ഇവിടെ തന്നെ ഇരുന്നൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. നമുക്കും ഇഷ്ടമില്ലാഞ്ഞിട്ടൊന്നുമല്ല, ആർക്കാണെങ്കിലും ഇപ്പോൾ ഇങ്ങനെ ഇത്രയും സൗകര്യത്തോടു കൂടി ഇരുന്നിട്ട് ആ റബ്ബർ കാട്ടിനകത്ത് പോയി ഇരിക്കുക എന്ന് പറഞ്ഞാൽ ആർക്കാണെങ്കിലും അത് ഇഷ്ടമാവില്ല കേട്ടോ. അതേപോലെ തന്നെ എനിക്കും ഇഷ്ടമുണ്ടായിട്ടൊന്നുമില്ല, പക്ഷെ നമുക്ക് പോകാതെ ഒരു നിവൃത്തിയില്ല കേട്ടോ. നമുക്ക് കുറച്ച് ബാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തീർത്ത് കിട്ടണമെങ്കിൽ നമ്മൾ ഇവിടുന്ന് കുറച്ച് മാറി താമസിക്കുക തന്നെ വേണം. അതുപോലെ തന്നെ മനസ്സിൽ വേറെ ഒന്ന് രണ്ട് പ്ലാൻ കൂടെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ശരിയാവണമെങ്കിൽ നമ്മൾ ഇവിടുന്ന് കുറച്ച് മാറി താമസിക്കുക തന്നെ വേണം കേട്ടോ. കുറച്ച് സുഖ സൗകര്യങ്ങളൊക്കെ ഇല്ലെന്ന് കണ്ടില്ലെന്ന് തന്നെ നടിക്കണം. ഉള്ള സൗകര്യത്തിലൊക്കെ ഒന്ന് ജീവിച്ച് പഠിക്കണം. എന്തായാലും നമ്മൾ ഒരുപാട് വർഷം അവിടെ താമസിച്ചതാണല്ലോ, അതുകൊണ്ട് പേടി അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. എന്നാലും ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഒരു ചെറിയൊരു ഇഷ്ടക്കേട് അത്രമാത്രം തന്നെ ഉള്ളൂ. എല്ലാ സൗകര്യമുള്ള ഒരു വീട് തന്നെയാണ് കേട്ടോ അതും. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ വാടകയ്ക്ക് താമസിക്കുന്നതാണ്. എന്തായാലും ഒരു സമയം നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി കൊടുക്കുക തന്നെ വേണം കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും സ്ഥിരമായിട്ട് ഇങ്ങനെ ഈ വാടകയ്ക്ക് ഇരിക്കാനൊന്നും കഴിയില്ല. അത് കുറച്ച് മുന്നേ തന്നെ നേരത്തെ തന്നെ ആയി എന്ന് മാത്രം കേട്ടോ. ഒരുപാട് സൗകര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളാകും, വീണ്ടും വീണ്ടും ഇവിടെ ഇരിക്കാനുള്ളൊരു പ്രേരണയൊക്കെ ഉണ്ടാകും കേട്ടോ. പക്ഷെ അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഒത്തുകൂടി വരണമല്ലോ. അതുകൊണ്ട് തന്നെയാണ് അപ്പോൾ ഞങ്ങൾ വീണ്ടും ഇനി അങ്ങോട്ടൊക്കെ ഒന്ന് മാറാൻ തീരുമാനിച്ചിട്ടുള്ളത് കേട്ടോ. അതിനി എപ്പോൾ എന്നൊന്നും അറിയില്ല. എപ്പോഴാണെങ്കിൽ നല്ല മഴ എന്ന് പറഞ്ഞാൽ പോരെ, പെരും മഴയാണ്. സാധനങ്ങൾ എടുക്കാനും കൊണ്ട് അവിടെ വെക്കാനൊക്കെ ബുദ്ധിമുട്ട് തന്നെയാണ്. പിന്നെ നല്ല മഴയൊക്കെ ആയ വഴികൾക്കൊക്കെ ഒരിടങ്ങേറുണ്ടാവും. വണ്ടികളൊക്കെ ചിലപ്പോൾ പോകും, ലോഡും വണ്ടിയൊക്കെ ആണല്ലോ, ചിലപ്പോൾ വണ്ടികളൊന്നും അങ്ങോട്ട് പോകുമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കൂടെ ഉണ്ട്. അപ്പോൾ ഇനി എന്താ എന്നൊന്നും തീരുമാനത്തിലെത്തിയിട്ടില്ല. എല്ലാം പടച്ച റബ്ബിൻ്റെ കയ്യിൽ കിടക്കണു കേട്ടോ. എപ്പോഴാണ് മാറുക എന്നൊന്നും അറിയില്ല. ഇങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ പോകുന്നുണ്ട്. നമ്മൾക്കാണെങ്കിൽ ആ സമയമൊക്കെ ഇവിടുന്ന് ഇറങ്ങേണ്ട സമയമൊക്കെ അടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവിയൽ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ആ സമയം അയ്യാൻകുട്ടി വന്ന് ഇങ്ങനെ ഓരോന്ന് പറയണൊക്കെ ഉണ്ട്, എന്നെ അടിക്കും തല്ലുമൊക്കെ ചെയ്യാൻ കേട്ടോ. അവൻ ഇതുപോലെ മത്തനൊക്കെ ഞാൻ മുറിക്കുമ്പോൾ അത് അവൻ മുറിക്കണം, കത്തിതായോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ അവനെ ചൂട് പിടിപ്പിക്കാൻ വേണ്ടി ഓരോന്ന് പറയും. അപ്പം ഇങ്ങനെ ഓരോ അടിയൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് കിട്ടും കേട്ടോ. അയ്യാൻകുട്ടിനെ അംഗൻവാടിയിലൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങൾ ഇനി അവിടെ പോയി സ്ഥിരതാമസം എവിടെ ആവണമെന്ന് വെച്ചാൽ അവിടെ നിന്ന് ചേർത്താന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇവിടെ അംഗൻവാടി കുറച്ചിങ്ങനെ കുറച്ച് ദൂരം അങ്ങ് നടന്ന് പോകണം കേട്ടോ. അപ്പോൾ എനിക്ക് അവിടെയുള്ള ടീച്ചർമാരൊന്നും അധികം അങ്ങോട്ട് പരിചയമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഞങ്ങളിനി ആദ്യം താമസിച്ച അതിൻ്റെ അടുത്ത് തന്നെയാണല്ലോ ഇനി പോകുന്നത്. അപ്പോൾ അവിടെയുള്ള പഴയ അംഗൻവാടിയിൽ തന്നെ അവനെ ചേർത്താന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ആദിൽ മോനും അപ്സമോളും ഒക്കെ പഠിച്ച അംഗൻവാടി അതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കറണ്ടൊന്നും ഇല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അവിയലിനുള്ള തേങ്ങയൊക്കെ ഒന്ന് ചതച്ചെടുക്കണം. അത് ഇതേപോലെ ഒരു ബ്രെഡിൻ്റെ കവറിൽ പച്ചമുളകും ജീരകവും പിന്നെ തേങ്ങയും എല്ലാം കൂടി ഇട്ടിട്ട് ഇടികല്ലിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്നിങ്ങനെ കുത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഇങ്ങനെ പ്രസ് ചെയ്യുന്നില്ല, എന്നാലും അതൊക്കെ ഒന്ന് ചതഞ്ഞ് കിട്ടുന്നത് പോലെ കേട്ടോ. കാരണം ഇനി കറണ്ട് വൈകുന്നേരത്തെ വരുള്ളൂ എന്നാണ് കേട്ടോ മെസ്സേജ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ അവിയലുണ്ടാക്കും വേണം, അവിയലിനാണെങ്കിൽ തേങ്ങയില്ലാതൊരു ടേസ്റ്റും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുപോലെ ചെറുതായിട്ടൊക്കെ ഒന്നൊരു കവറിലൊക്കെ ഇട്ടിട്ട് എല്ലാം ചതച്ചെടുത്തു. പിന്നെ അതും കൂടെ ആ അരപ്പും കൂടെ ഈ വെന്ത കഷ്ണങ്ങളിൽ ഇട്ട് കൊടുത്തിട്ട് പിന്നെ തൈരാണ്, തൈര് ആവശ്യത്തിന് ഒഴിച്ചിട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തിരുവനന്തപുരത്ത് എൻ്റെ ഇക്കാടെ ഉമ്മയൊക്കെ ചില സമയത്ത് അവിയൽ വെക്കുമ്പോൾ തൈരില്ലാതെയും വെക്കാറുണ്ട് കേട്ടോ. ഇതുപോലെ അങ്ങോട്ട് വെച്ചെടുക്കും, എന്നിട്ട് കടുക് വറുത്തെടുക്കുക ചെയ്യുക. തൈരില്ലാതെയും അവർ അവിയലൊക്കെ വെക്കും, അതും ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ തൈരൊഴിച്ചത് കുറച്ചൊന്ന് കൂടുതലായി പോയിട്ടാ, എന്നാലും കുഴപ്പമൊന്നുമില്ല, പുറത്താരുമില്ലല്ലോ, നമ്മൾ തന്നെയല്ലേ കഴിക്കണത്. അങ്ങനെ അവിയലിനൊക്കെ ഒന്ന് കടുക് വറുത്തൊഴിക്കുകയൊക്കെ ചെയ്തു. തലേ ദിവസത്തെ കുറച്ച് കറികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഉച്ചക്കത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ വൈകുന്നേരമായപ്പോൾ കുട്ടികളിങ്ങനെ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ഉണ്ണിയപ്പം ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അപ്പോഴേക്കപ്പോഴേ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഞാനിത് പച്ചരി കൊണ്ടൊന്നും അല്ല കേട്ടോ, കുറച്ച് മൈദയും റവയും കൊണ്ടിട്ട് വേഗം ഒരു കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാനാണ് കേട്ടോ. അപ്പോൾ ഇതൊരു 4 ശർക്കര ഇട്ടിട്ടുണ്ട്. അത് തന്നെ മധുരം ഓവറായി. അപ്പോൾ നിങ്ങളൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഈ അളവിനുണ്ടാക്കുകയാണെങ്കിൽ ഒരു 3 ശർക്കരയൊക്കെ ഇട്ടാൽ മതി കേട്ടോ. പിന്നെ 1 കപ്പ് റവ എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ചെറിയൊരു ചായ കുടിക്കുന്നൊരു കപ്പാണ്, അതിന് 1 കപ്പ് റവ എടുത്തിട്ട് ഈ ഉരുക്കിയ ശർക്കരപ്പാനി ചൂട്ടോടെ തന്നെ ആ റവയിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് നേരം അങ്ങോട്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ചു കേട്ടോ. അതിന് ശേഷമാണ് പിന്നെ ഞാനിതാ ഈ അതേപോലെ തന്നെ അതേ അളവിൽ തന്നെയാണ് ഞാൻ മൈദപ്പൊടി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് പാത്രം മാറിയെന്നേ ഉള്ളൂ. 1 കപ്പ് റവയും അതേപോലെ തന്നെ 1 കപ്പ് മൈദപ്പൊടിയും കൂടിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ടിത് നല്ലപോലെ ഒക്കെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു നുള്ള് സോഡാപ്പൊടിയും കൂടെ ഞാനിതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിത് അപ്പോഴേക്കപ്പോഴേ ഉണ്ടാക്കിയെടുക്കുന്നതാണല്ലോ. അതുപോലെ തന്നെ ചെറുപഴം, 2 ചെറുപഴമുണ്ട്, അതും നല്ലപോലെ ഒന്ന് ഉടച്ചിട്ട് അതും കൂടി ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് അരിപ്പൊടിയും കൂടെയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അരിപ്പൊടിയൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല, മൈദപ്പൊടിയും റവയും മാത്രമാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ പഴം ഉണ്ടെങ്കിൽ ചേർക്കുക, ഇല്ലെങ്കിൽ ഒഴിവാക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടെ രണ്ട് ചെറുപഴം ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അത് ഞാൻ ചെറുതായിട്ട് ഉടച്ചിട്ട് അതും കൂടെ അതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. കുറഞ്ഞ ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ ഉണ്ടാക്കലും കഴിക്കലൊക്കെ പെട്ടെന്നായിരുന്നു. നല്ല മഴയുള്ള സമയമാണ്. പിന്നെ ചെറിയ കുട്ടികളുള്ളവിടെ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കിയാൽ പിന്നെ തീരണ കഥ അറിയൂല്ല അല്ലേ. അപ്പോൾ അതാ ഞാൻ പഴവും കൂടെ അതിൽ ഉടച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യണമൊന്നുമില്ല, അപ്പോഴേക്കപ്പോഴും ഉണ്ടാക്കാനാണ്. പിന്നെ അതായത് കുറച്ച് ഏലക്ക എടുത്തിട്ട് അത് നല്ലപോലെ ഒന്ന് ചതച്ചിട്ട് അതിൻ്റെ കുരുവും കൂടെ അതിൽ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തൊലിയൊന്നും ഇടുന്നില്ല കേട്ടോ. ചിലവർ പറയും ഏലക്കേൻ്റെ തൊലി അടക്കം ഇടണമെന്ന്, അതിലൊക്കെയാണ് ശരിക്കുള്ള മണം ഉണ്ടാകുന്നത് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കത് കടിക്കുമ്പോൾ ഒരു ഇടങ്ങേറാകുമ്പോൾ തൊലിയൊന്നും ഇട്ടിട്ടില്ല. അതുപോലെ തന്നെ കുറച്ച് ഉണങ്ങിയ തേങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് വെളിച്ചെണ്ണയിലാണ് കേട്ടോ വറുത്തിരിക്കുന്നത്. നെയ്യൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ ഞാനിത് വെളിച്ചെണ്ണയിൽ തേങ്ങയൊക്കെ ഒന്ന് വറുത്തിട്ട് അതും ഇട്ട് കൊടുത്തിട്ട് ഒരു നുള്ളു സോഡാപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടത് അപ്പോഴേക്കപ്പോഴേ തന്നെ ഞാനിത് ഉണ്ടാക്കിയെടുക്കുകയാണ്. പിന്നെ ഇതാ ഉണ്ണിയപ്പ ചട്ടിയൊക്കെ ഇതാ ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ഉണ്ണിയപ്പ ചട്ടിയാണ്, കുറച്ച് വലുതാണ് നമുക്ക് പെട്ടെന്നൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നത്. ചെറിയ ഉണ്ണിയപ്പ ചട്ടിയാണ് കേട്ടോ. പിന്നെ ഓയിൽ ഒഴിച്ചിട്ടാണ് ചെയ്യുന്നത്, വെളിച്ചെണ്ണയൊന്നുമല്ല, ഓയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം ചട്ടി നല്ലപോലെ ചൂടായതിന് ശേഷം ഒന്ന് സ്ലോവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ എന്താ ഓരോ തവി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞു കുഞ്ഞു ഉണ്ണിയപ്പം ഉണ്ട് അതിൽ കിട്ടുക. വളരെ ചെറിയ ഉണ്ണിയപ്പ ചട്ടിയാണ്, കുറച്ചും കൂടെ ഒന്ന് വലുതാവണം, അത് അപ്പോഴേ ഒരു ഇതുണ്ടാവുള്ളൂ. ഇത് കുഞ്ഞു കുഞ്ഞു ഉണ്ണിയപ്പം ആകുമ്പോൾ തന്നെ കുറേ നേരം നമുക്ക് നിൽക്കേണ്ടതായിട്ട് വരും കേട്ടോ.
നൽകിയിടേണം നീ ഓശാനം. അർഹമുറാഹിമേ കാട്ടിത്താറിവിൻ പൂന്താരം. കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടും.
അപ്പം ഞാനിങ്ങനെ ഉണ്ണിയപ്പം ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുമ്പോൾ അത് ചൂടാറാനുള്ളൊരു സമയമൊന്നും മക്കൾ തരുന്നില്ല കേട്ടോ. അപ്പോൾ അതിങ്ങനെ അവരിങ്ങനെ എടുത്തോണ്ട് ഓടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കുന്നതോറും എടുത്തോണ്ട് ഓടുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ടൊന്ന് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ നോക്കിയപ്പോൾ പാത്രത്തിലധികം ഒന്നുമില്ല കേട്ടോ. അപ്പം ഞാനതിന് മക്കളിനെ കുറച്ച് വഴക്ക് പറയുകയും ചെയ്തിട്ടോ, വീഡിയോ എടുക്കാനും കൂടെ കുറച്ച് പോലും വെച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഇങ്ങനത്തെ സ്നാക്സൊക്കെ ഉണ്ടാക്കിയിട്ട് തന്നെ കുറേ ആയിട്ടോ. നോമ്പ് കഴിഞ്ഞതിന് ശേഷം അധികം സ്നാക്സൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. പിന്നെ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ കുട്ടികളിങ്ങനെ ചൂട്ടോടെ ഓരോന്നെടുത്തിട്ട് ഇങ്ങനെ ഓടുകയാണ് കേട്ടോ.
പിന്നെ ഞാനത് ബാക്കിയുള്ളതിനൊരു ചെറിയൊരു ബോട്ടിലാക്കി എടുത്ത് വെച്ചു. പിറ്റേ ദിവസം രാവിലേക്ക് ചായക്ക് ഇരുന്നോട്ടെ എന്ന് കരുതിയിട്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ അവരെ കാണാണ്ട് പിന്നെ എടുത്ത് വെക്കുകയാണ് കേട്ടോ ചെയ്തത്. അല്ലെങ്കിൽ കുട്ടികളാണ്, അവർക്കൊന്നും അറിയില്ല, അവരെന്ത് കിട്ടിയാലും അവരപ്പോഴേക്കപ്പോഴും അങ്ങനെ കഴിച്ചുകൊണ്ട് നടക്കില്ല. അപ്പോൾ ഞാനിനിയിപ്പോൾ വൈകുന്നേരമായി, ഇനി നിങ്ങളിത് കഴിച്ചാൽ ഇനി രാത്രി നിങ്ങൾ ചോറൊന്നും കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ബാക്കി ഞാൻ ഇവരെ കാണാണ്ടൊന്ന് മാറ്റി വെക്കുകയാണ് കേട്ടോ ഞാൻ ചെയ്തത്. പിന്നെ കുറച്ച് പൊടിയിലാണല്ലോ ഉണ്ടാക്കിയത്, അത്ര തന്നെയല്ലേ ഉണ്ടാവുള്ളൂ. ആകെ ഒരു കപ്പ് മൈദയും ഒരു കപ്പ് റവയും കേട്ടോ. അപ്പോൾ അത്രയുള്ള പൊടിക്കാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ മധുരം കുറച്ച് ഓവറായി. അപ്പോൾ നിങ്ങൾ ഇതേ അളവിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഇത്രയും ശർക്കരയൊന്നും ഇടണ്ട കേട്ടോ. മധുരമൊക്കെ ഒന്ന് കുറഞ്ഞുണ്ടാക്കിയാൽ മതി. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ തന്നെ ഒരു തിന്നാനൊക്കെ ഒരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ ബാക്കി ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ഇതിനൊക്കെ ഒരു കുപ്പിയിലാക്കി വെക്കണം. അപ്പോൾ ഉള്ളൊക്കെ ശരിക്കും അങ്ങോട്ട് ആരെടുത്ത് വന്നിട്ടൊക്കെ ഉണ്ട്. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ണിയപ്പം തിന്നാൻ പൂതിയാണെങ്കിൽ പെട്ടെന്ന് മൈദയും റവയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അത് ബാക്കിയൊക്കെ ഉള്ളതൊരു ബോട്ടിലൊക്കെ ആക്കി റെഡിയാക്കി വെക്കണം. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കൊണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പുള്ള വീഡിയോ കണ്ടിട്ട് അതേപോലെ നിങ്ങൾ സഹകരിച്ചിരുന്നു, അതിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.